أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأما إن كان من المكذبين الضالين فنزل من حميم وتصلية جحيم. മനുഷ്യർ മൊത്തം മൂന്ന് വിഭാഗമാകുമെന്നും സൂറത്തുൽ വാഖിഅയുടെ ആദ്യത്തിൽ പറഞ്ഞു വെച്ചു. വകുന്തും അസ്വാജൻ സലാസ. എന്നിട്ട് അവിടെ ആ മൂന്ന് വിഭാഗത്തൊന്ന് പരാമർശിച്ചു. അവസാന ഭാഗം എത്തിയപ്പോഴേക്ക് ആ മൂന്ന് വിഭാഗത്തിന് അള്ളാഹു കൊടുക്കുന്ന പരലോകത്തെ പാരിതോഷികം കൃത്യമായി പറഞ്ഞു. അതിൽ രണ്ട് വിഭാഗത്തെ ചർച്ച ചെയ്തു. മുഖറബീങ്ങൾ, അതുപോലെ അസ്ഹാബുൽ യമീൻ, അവർക്ക് കിട്ടുന്ന ആനുകൂല്യവും സുഖസന്തോഷവും. ഇനി അതിൽ അസ്ഹാബുൽ മശ്അമ, നേരത്തെ പറഞ്ഞ വിഭാഗത്തെയാണ് പറയാനുള്ളത്. അതാണ് ഇപ്പൊ വേറെ രൂപത്തിൽ പറയുന്നത്. വഅമ്മാ ഇൻ കാന മിനൽ മുകദ്ദിബീൻ അല്ലാലീൻ. അപ്പൊ ഇനി മരിക്കുന്നത് അല്ലെങ്കിൽ മരിച്ചത് സത്യത്തെ നിഷേധിച്ച ആളുകളെ കൂട്ടത്തിൽപ്പെട്ടവനാണെങ്കിൽ, മുക്കദ്ദിബ്, കദ്ദബ എന്നതിന്റെ ഇസ്മു ഫായിൽ, മുക്കദ്ദിബ് നിഷേധിക്കുന്ന ആള്, കളവ് പറയുന്ന ആള്, ഈ ഹക്കായ കാര്യത്തെ നിഷേധിച്ച് കള്ളം പറഞ്ഞ് നടന്ന ആളാണ് ഈ മരിച്ചതെങ്കിൽ, അള്ളാലീൻ വഴിപഴച്ച കള്ളം പറഞ്ഞ് നടന്ന ആളാണ് ഈ പഴച്ചതെങ്കിൽ, അവനാണ് മരിച്ചതെങ്കിൽ, എന്നാ മുഖറബാണ് മരിച്ചതെങ്കിൽ റൗഹും റൈഹാനും ജന്നത്തു നഈം എന്നൊക്കെ പറഞ്ഞു. അസാബുൽ യമീൻ ആണെങ്കിൽ സലാമുലക്കും അസാബുൽ യമീൻ എന്ന് പറഞ്ഞു. വമൈൻ കാന മിനൽ മുകദ്ദിബീന അള്ളാലീൻ, സൽസരണിയിൽ നിന്ന് മാറി നിൽക്കുകയും വിശ്വാസികളെ പരിഹസിക്കുകയും ഹക്കിനെ കളവാക്കുകയും ചെയ്ത ആളാണ് മരിച്ചതെങ്കിൽ ഫനുസുലും മിൻ ഹമീം, അവന്റെ സൽക്കാരം ഹമീമാണ്. അവന്റെ സൽക്കാരം എന്ന് അള്ളാഹു പറയുന്നത് ഒരു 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 ആക്കി പറയലുണ്ടല്ലോ, അപ്പൊ അള്ളാഹ്ക്കും പറ്റുമല്ലോ, അങ്ങനെ ഒരു ആക്കി പറയലാണ്. എന്ന് നമ്മളെ വല്ലാതെ ആക്കി പറയണമെന്ന് നോക്കരുത്. ഒന്ന് സൽക്കാരല്ല, എന്നാലും സൽക്കാരം എന്ന് പറയാം. അവന് പരലോകത്ത് അള്ളാഹ് എടുത്തു വെച്ചിട്ടുള്ള സൽക്കാരം ഹമീമാണ്. ഒരു സ്ഥലത്തെത്തിയ ഉടനെ നമ്മൾ കുടിക്കാൻ വെള്ളം കൊടുക്കുമല്ലോ, ആ വെള്ളമാണ് ആ പറയുന്നത്. അവിടുന്ന് ആദ്യം കിട്ടുന്ന വെള്ളമാണ് ഹമീം. എന്താണ് ഹമീം എന്നറിയങ്ങള്? ഹമീമിൽ നിന്നൊരു തുള്ളി എടുത്തിട്ട് നെറുന്തലയിൽ ഒഴിച്ചാൽ ഈ തല ഇങ്ങോട്ട് ഓട്ടാവും, തല ഓട്ടാവും. ചൂടിന്റെ കാഠിന്യം കൊണ്ട് തല ഓട്ടായിട്ട് തലയോട്ടി ഉരുകിയിട്ട് തലച്ചോറ് ഉരുകി പതച്ച് പൊന്തി ആ ഒരു തുള്ളി നേരെ അടിയിലൂടെ കുടൽമാല കരിച്ച് പിന്ദ്വാരത്തിലൂടെ പുറത്തു പോകും തീക്കട്ടകളായിട്ട്. അതാണ് ഹമീം.
അതാണ് ദീനിനെ കളവാക്കിയ ആളുകൾക്ക് പരലോകത്ത് അള്ളാഹു തആല എടുത്തു വെച്ചിട്ടുള്ള സൽക്കാരം. മഅദല്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പോരാ വതസ്ലിയത്തു ജഹീം, അവൻ ജഹീമിൽ പ്രവേശിക്കുകയും ചെയ്യും. എന്താ ജഹീം? നരകത്തിന് പല പേരുകളുണ്ട്. സ്വർഗത്തിന് 8 വാതിലുകളാണെങ്കിൽ നരകത്തിന് 8 കവാടങ്ങളല്ല, 7 കവാടങ്ങളാണ്. കാരണം ഇന്ന റഹ്മത്തി ഗലബത്ത് ഗളബി, അള്ളാഹിന്റെ റഹ്മത്ത് മുമ്പിലും ദേഷ്യം പിന്നിലുമാണ്. അത് ഈ വാതിലിന്റെ എണ്ണത്തിലും അള്ളാഹു തആല കാണിച്ചു തരികയാണ്. നരകത്തിന് 7 കവാടങ്ങളാണ്, തട്ടുകൾ. സ്വർഗത്തിന് 8 എണ്ണമാണ്, ഒന്ന് കൂടുതലാണ് റഹ്മത്തിന്റെ കവാടം, ഒന്ന് കൂടുതലാണ്. അദാബിന്റെ കവാടം ഒന്ന് കുറവാണ്, റഹ്മത്തിന്റെ കവാടം ഒന്ന് കൂടുതലാണ്. അപ്പൊ ഈ 8ലൂടെ കടക്കുമ്പോഴും 7ലൂടെ കടക്കുന്ന സമയത്തും 7 സ്ഥലങ്ങളാണ്, 7 ചെരുവുകളാണ്. അതിൽ ഓരോന്നിനും ഓരോ പ്രത്യേക പേരുകളാണ്. അതിലൊന്നാണ് ജഹീം. മൊത്തത്തിൽ ഇത് മൊത്തം എങ്ങനെയെന്ന് വെച്ചാൽ ഹദീസിൽ കാണാം, ഊഖിദ അലൈഹ അൽഫസന ഹത്ത അഹ്മറത്ത് സുമ്മ ഊഖിദ അലൈഹ അൽഫസന ഹത്ത ബിയല്ലത്ത് സുമ്മ ഊഖിദ അലൈഹ അൽഫസന ഹത്ത സ്വദ്ദത്ത് ഫഹിയ സൗദാഉ മുസ്ലിമ മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാഹു കത്തിച്ച് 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 1000 കൊല്ലം നിരന്തരമായി അണയാതെ കത്തി ജ്വലിച്ച് നരകം ആദ്യ സമയത്ത് ചുവന്നും കണ്ട് തുടിച്ചു. തീയിന്റെ ചുവപ്പ് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഒരു 1000 കൊല്ലം കത്തിച്ചപ്പോൾ ആ ചുവപ്പ് കളർ മാറിയിട്ട് വെള്ള കളറായി. പിന്നെയും 1000 കൊല്ലം കത്തിച്ചപ്പോൾ വെള്ള കളർ പോയിട്ട് നരകം കറുത്തിരുണ്ട കളറായി. ഫഹിയ, ഈ സമയത്ത് നരകം സൗദാ മുസ്ലിമ, കറുത്ത് ഇരുണ്ട ഭീകരമായ രൂപമാണ്, കളറാണ് എന്ന് ഹബീബരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഓന്റെ നാളത്തെ സൽക്കാരം എന്നാണ് അള്ളാഹ് അവിടെ പറയുന്നത്. ആരെ സൽക്കാരം? ഹക്ക് കളവാക്കുകയും സത്യത്തെ പരിഹസിക്കുകയും സന്മാർഗത്തിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്ത ആളുടെ നാളത്തെ സങ്കേതവും പടച്ചോൻ കൊടുക്കുന്ന പരലോകത്തെ സൽക്കാരവും ഇതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മുഖറബീങ്ങൾക്ക് റൗഹും റൈഹാനും ജന്നത്തും. അസാബുൽ യമീൻ ആണെങ്കിലും മരിക്കണ സമയത്തിന് സലാം കിട്ടുക, അവിടെ പോയാൽ സലാം മാത്രം. എന്നാൽ മൂന്നാമത്തെ കക്ഷിയിലാണ് പെടുന്നതെങ്കിൽ രക്ഷപ്പെടുകയില്ല. അവനുള്ളത് ജഹീമാണ്, അവനുള്ളത് ഹമീമാണ്. പ്ലാസ്റ്റിക്കിന്റെ ഒറ വിളക്കത്ത് വെച്ചാൽ ഉരുകുന്നത് പോലെ ഒരു തുള്ളി നെറുന്തലയിൽ തട്ടിയാൽ തലയോട്ടി ഉരുകുന്ന കഠിന കഠോരമായ തീ പാറുന്ന തീവെള്ളമാണ്. അതാണ് കുടിക്കാൻ കൊടുക്കുന്നത്. മഅദല്ലാഹ്. ഈ ആയത്തോതുന്ന സമയത്ത് തളർന്നു വീണ് ബോധം പോയ സ്വഹാബാക്കളുണ്ട്. നാളത്തെ സങ്കേതം എവിടെയാണെന്ന് പേടിയില്ല.
അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹ്ക്ക് ശിക്ഷിക്കാനും കഴിയും. ക്രിസ്ത്യാനികൾ പറയും പോലെ ഗോഡ് കാരുണ്യവും സ്നേഹവും മാത്രമൊന്നല്ല, ശിക്ഷിക്കുന്നവനുമാണ്, രണ്ടുമാണ്. അള്ളാഹ് അങ്ങോട്ട് ശിക്ഷിക്കാൻ തുടങ്ങിയ അള്ളാഹിനെ പോലെ രക്ഷിക്കാൻ ഒരാൾക്കും കഴിയില്ല. അള്ളാഹ് അങ്ങോട്ട് രക്ഷിക്കാൻ തുടങ്ങിയ അള്ളാഹിനെ പോലെ രക്ഷിക്കാൻ ഒരാൾക്കും കഴിയില്ല. അതാണ് അള്ളാഹ്. അങ്ങനെയുണ്ടല്ലോ, സ്നേഹം കൂട്ടിയിട്ട് പിന്നെ ശിക്ഷിക്കാൻ കഴിയാതിരിക്കുക, അതൊരു കഴിവുകേടാണ്. അങ്ങനത്തെ ആളല്ല അള്ളാഹു. നമ്മൾ സാധാരണ പറയലുണ്ട്, എനിക്കോനൊന്ന് കൊടുക്കണം തോന്നി, മനസ്സിന്റെ അലിവുകൊണ്ട് എനിക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന്. അങ്ങനത്തെ ആളല്ല. രണ്ടുണ്ട് അള്ളാഹ്. റഹ്മത്ത് വിതരണം ചെയ്തിട്ട് രക്ഷപ്പെടുത്തുകയാണെങ്കിൽ ഇങ്ങനെ രക്ഷപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല, അങ്ങനെയാണ് രക്ഷപ്പെടുത്തുക. എന്നാ പിടികൂടിയിട്ട് അദാബ് തന്നിട്ട് ശിക്ഷിക്കുകയാണെങ്കിലോ ഈ നിലക്ക് കൈകാര്യം ചെയ്ത് അധികാരത്തോടെ ശിക്ഷിച്ച് മൂലക്കിരുത്താൻ ഒരാൾക്കും കഴിയില്ല. രണ്ടുമാണ് അള്ളാഹ്. അല്ലെ നമ്മളെ ബേജാറെന്താ വെച്ചാൽ മരിക്കണ വരെ ബേജാറ് മുഅ്മിനീങ്ങൾക്ക് ഉണ്ടാവും. ഞാൻ പേരിലാണ് പെടുക ഉണ്ടാവുമല്ലോ, മരിക്കണ വരെ ഉണ്ടാവും. ആ അവസാന ശ്വാസപ്പോ മലക്കുകൾ വന്നിട്ട് ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞിട്ട് സലാം പറഞ്ഞ സൈസ് ശ്വാസം പോലാണോ? ആ ശ്വാസം പോകണമെങ്കിൽ ആശ്വാസത്തിന്റെ ശ്വാസമാണത്. നേരെ മറിച്ച് ലാസ്റ്റ് സമയം ട്രാക്ക് മാറിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ സബാനിയാക്കളായ മലക്കുകൾ വന്നിട്ട് കാറമുള്ളിനാൽ തറക്കപ്പെട്ട ദുർഗന്ധമുള്ള ശീലയിൽ പൊതിഞ്ഞിട്ട് ദുർഗന്ധമുള്ള ആത്മാവിനെ കൊണ്ടുപോയി സിജ്ജിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവിടുന്ന് തന്നെ തുടങ്ങും ശിക്ഷ. കബറ് ഇടുങ്ങും, കബറ് ഇരുട്ടാവും, കബറ് ചീഞ്ഞു നാറും, കബറിൽ ദുർഗന്ധാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതല്ലേ ലൻ യഖ്റുജ അഹദുക്കും മിനദ്ദുന്യ ഹത്താ യഅലമ ഐന മസീറു വഹത്താ യറാ മഖഅദഹു മിനൽ ജന്നതി അവിന്നാർ. ഈ ലോകത്തിൽ നിന്നൊരു മനുഷ്യനും മരിക്കുന്നില്ല. മരിച്ചാൽ അവന്റെ വാസം എവിടെയാണ്, അവൻ സ്വർഗത്തിൽ എവിടെയാണ്, അല്ലെങ്കിൽ നരകത്തിൽ എവിടെയാണ് എന്ന് കൃത്യമായി അറിയുകയും ഒരു വേള കണ്ടിട്ടുമല്ലാതെ ഒരു മനുഷ്യനും മരിക്കുന്നില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. ആ മരിക്കണമേ തന്നെ ലൈവായി കാണും. ഏകദേശം ഇനി പോയാ എവിടെ എണീക്കാരെന്ന്. അതാണ് ചില ആളുകൾ മരിക്കുമ്പോൾ മുഖം കരിവാളിച്ചിട്ടായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ചില ആളുകൾ മരിച്ചെടുക്കുമ്പോഴോ ആ സമയത്ത് ഒരു പുതിയ കളറും കിട്ട് വരും. ചെറിയൊരു ഇരുന്നറാണേക്കാരം, പക്ഷെ അപ്പൊ മയ്യത്ത് ഒളിപ്പിക്കുന്ന ആൾക്കാർ കാണാം എന്തോ ഒരു പ്രകാശാണെന്ന്. അതെന്താലോ ഈ മരിച്ചു പോയാൽ എവിടെയാണ് കിടക്കുക എന്നുള്ളതിന്റെ ഒരു ചിത്രങ്ങളൊക്കെ അപ്പൊ കിട്ടും. അയക്കങ്ങോട്ട് നോക്കിയപ്പോ കളറടക്കം മാറൂലേ, ഉറപ്പല്ലേ, ചിരി അങ്ങോട്ട് വരൂലേ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അങ്ങനെ മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിലാൽ അള്ളാഹിന് മരിക്കണമത്ത് ഭാര്യ കരയണം, പൊട്ടിക്കരയണം. ചോദിച്ചു എന്തിനാ ഈ കരയണമെന്ന് വെച്ച്.
നിങ്ങളെ കാര്യം ഓർത്തിട്ട് കാര്യമെന്നാണ്. ഞാൻ ഈ ദിവസത്തിന് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി എന്ന് കഴിയും. ഞാൻ ഈ ബാങ്കും കൊടുത്ത് റസൂലുള്ളാഹിന്റെ പിറകില് ഈ ഇങ്ങനെ നടന്നിരുന്നത് ഇങ്ങനത്തെ ഒരു ദിവസം വരുന്ന കണക്കാക്കിയിട്ടാണ്. ഞാൻ ഇപ്പൊ അനുഭവിക്കണ സുഖം എങ്ങാനും വിചാരിച്ചു കരയില്ലാറിന് ഞാൻ പോവാണ്. എനിക്ക് റസൂലുള്ളാഹിന്റെയും കൂട്ടാളികളുടെ അടുത്തേക്ക് എത്തണം. ആരാ കൂട്ടാളികള്? അവിടെ കാത്തിരിക്കല്ലേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മരിക്കണ സമയത്ത് റസൂലുള്ളാഹിന്റെ സുന്നത്തും ഇത്തിബായിട്ട് നടക്കണ ആൾക്കാർ അവസാന കാലത്തും ഖിയാമത്ത് നാൾ വരെ മരിച്ചാൽ അവിടെ ഇല്ലിയിൽ കാത്തിരിക്കുകയാണ് നമ്മളെ സഹോദരന്മാർ. അള്ളാഹു നമുക്ക് അവിടെ എത്താനുള്ള